മന്ത്രി ആർ ബിന്ദുവിനെതിരെ KSUവിന്റെ പ്രതിഷേധമാണ്. തിരുവനന്തപുരത്തെ വസതിയിലേക്ക് KSU പ്രവർത്തകർ പ്രതിഷേധിച്ചെത്തുന്നു. ബാരിക്കേഡിന് മുകളിൽ കയറിയുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. മന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധമാണിപ്പോൾ മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ KSU നടത്തുന്നത്. ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, വലിയ പ്രതിഷേധമാണ്. പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. എന്താണ് സാഹചര്യം?
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ടാണ് KSU സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ മാർച്ച്. ഇപ്പോൾ പോലീസ് ഒരു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. മന്ത്രി ബിന്ദു രാജിവെക്കുന്നവരെയുള്ള പ്രതിഷേധം നേരത്തെ തന്നെ KSU സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബിന്ദുവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് തീർത്ത് ഇപ്പോൾ ഈ ബേക്കറി ജംഗ്ഷനിൽ നിന്നും വഴുതക്കാടേക്കുള്ള റോഡിൽ തടയുകയായിരുന്നു. അവിടെ അല്പസമയം പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ചതോടെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. നേരത്തെ ആർ ബിന്ദുവിന്റെ കോലം കത്തിച്ച KSU പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ബാരിക്കേഡിന് മുകളിൽ KSU പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധിക്കുന്നുണ്ട്. ഒരു തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഏതാണ്ട് 200ഓളം വരുന്ന KSU പ്രവർത്തകരാണ് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നത്. നേരത്തെ KSU നേതൃത്വത്തിൽ മന്ത്രിക്കെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർ ബിന്ദുവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചത്. ആ മാർച്ചാണ് അല്പസമയം മുമ്പാണ് മാർച്ച് ഇവിടെ എത്തിച്ചേർന്നത്. മാർച്ചിൽ അവർ ഉദ്ഘാടന പ്രസംഗത്തിന് പിന്നാലെയാണ് പ്രവർത്തകർ ഇപ്പോൾ വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. KSU പ്രവർത്തകരുടെ KSU പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസ് രണ്ടാമത് ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ തുടർച്ചയായി രണ്ടാമതാണ് KSU പ്രതിഷേധ മാർച്ചിന് നേരെയുള്ള ജലപീരങ്കി പ്രയോഗം. ആർ ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ടാണ് KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച്. അതിന് നേരെ രണ്ടാം വട്ടം പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചയാണ്. ബാരിക്കേഡ് മറികടക്കാൻ KSU പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴും ബാരിക്കേഡിന് മുകളിൽ ഏതാണ്ട് ആറോളം KSU പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ നിന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. മറ്റു പ്രവർത്തകർ ഇപ്പോൾ കൊടികെട്ടിയ വടികളൊക്കെ പോലീസ് നേരെ വലിച്ചെറിയുന്നുണ്ട്.
ബാരിക്കേഡിന് ഇപ്പുറത്ത് നിന്നും പോലീസ് നേരെ കൊടികെട്ടിയ വടികളടക്കം പ്രവർത്തകർ വലിച്ചെറിയുന്നുണ്ട്. വീണ്ടും ബാരിക്കേഡിന് മുകളിലേക്ക് കൂടുതൽ KSU പ്രവർത്തകർ കയറുന്നുണ്ട്. നേരത്തെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറിയതോടെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ കൂടുതൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ 2 വട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ ഇവിടെ പ്രതിഷേധം തുടരുന്ന കാഴ്ചയാണ്. മന്ത്രി ആർ ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. കീം പരീക്ഷയുമായി ബന്ധപ്പെട്ട് റാങ്ക് പട്ടിക തയ്യാറാക്കിയതിൽ കുട്ടികൾക്കുള്ള ആശങ്ക ഉൾപ്പെടെ അത് കൃത്യമായി സർക്കാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അത് മുഖവിലക്കെടുക്കുന്നില്ല എന്നതും ഉന്നത വിദ്യാഭ്യാസ മേഖല തകർന്നിരിക്കുന്നു എന്നടക്കം ആരോപിച്ചുകൊണ്ടാണ് KSU സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് ആർ ബിന്ദുവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് നടത്തിയത്. മാർച്ചിൽ വിദ്യാർത്ഥികൾ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമം തുടങ്ങിയതോടെയാണ് പോലീസ് 2 വട്ടം ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. ബാരിക്കേഡ് ഇളക്കി മാറ്റാനുള്ള ശ്രമം KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. മൂന്നാം വട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാനുള്ള സൈറൺ മുഴക്കിക്കഴിഞ്ഞു. പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ മൂന്നാം വട്ടമാണ് KSU പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. പക്ഷേ എന്നിട്ടും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധം തുടരുകയാണ്. മൂന്നാം വട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ പ്രതിഷേധം അവസാനിപ്പിക്കാതെ പിരിഞ്ഞു പോകാതെ അവർ പ്രതിഷേധം തുടരുന്ന കാഴ്ചയാണ്. മന്ത്രി ആർ ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള KSU സംസ്ഥാന കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ച്, ഔദ്യോഗിക വസതിയിലേക്കുള്ള പ്രതിഷേധ മാർച്ചിൽ ഇപ്പോൾ പോലീസ് മൂന്നാം വട്ടം പ്രതിഷേധം അവസാനിപ്പിക്കാതെ പ്രവർത്തകർ പ്രതിഷേധം തുടരുന്ന കാഴ്ചയാണിപ്പോൾ. സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ ഔദ്യോഗിക വസതി, മന്ത്രി ആർ ബിന്ദുവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. കീം പരീക്ഷയുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട് അതിന്റെ സർക്കാർ വിദ്യാർത്ഥികളുടെ പെരുവഴിയിലാക്കി എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് KSU സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ നേരത്തെ പ്രതിഷേധങ്ങൾ മന്ത്രിക്കെതിരെ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഈ മാർച്ച് സംഘടിപ്പിച്ചത്. സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് അവർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോഴും ബാരിക്കേഡ് ഇളക്കി മാറ്റാനുള്ള ശ്രമം KSU പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് തുടരുന്നുണ്ട്. 3 വട്ടം ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. അവർ ഇവിടെ തുടർന്ന് പ്രതിഷേധം അവർ ശക്തമായി തന്നെ തുടരുന്ന കാഴ്ചകളാണിപ്പോഴും. അലോഷ്യസ് സേവ്യറും മറ്റ് KSU സംസ്ഥാന നേതാക്കളുമാണ് ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. ബാരിക്കേഡ് അഴിച്ചു മാറ്റാനുള്ള ശ്രമമാണ് ഒരു ഭാഗത്ത് ഇപ്പോൾ നടക്കുന്നത്. ബാരിക്കേഡ് മറികടന്ന് ബിന്ദുവിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിക്കാനുള്ള നീക്കമാണ് KSU പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
ഓക്കെ റോഷിപാൽ തുടരുക.
പോലീസ് ശക്തമായ പോലീസ്
ഗോപാൽ ശിലാസനിൽ കൂടി ചേരുന്നുണ്ട്. ഗോപാൽ, വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുമൊക്കെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ KSUവിന്റെ പ്രതിഷേധം ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറുന്നു. മൂന്നാമതും ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിന്മാറാതെ പ്രവർത്തകർ നിൽക്കുകയാണ്. ഇപ്പോൾ എന്താണ് മുദ്രാവാക്യം ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് മന്ത്രിക്കെതിരെ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണല്ലേ നിലവിൽ?
അതെ ആര്യ, കേരള സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികളുടെ കീം പരീക്ഷാ ഫലവും അതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിലുമാണ് ഇന്ന് KSU ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. KSUവിന്റെ സേവ് ഹയർ എഡ്യൂക്കേഷൻ മാർച്ച് എന്ന പേരിലാണ് ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ കീം വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കിയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ബേക്കർ ജംഗ്ഷനിൽ DCC പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഈ റോസ് ഹൗസിന്
വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. KSUവിന്റെ ഭാഗത്തു നിന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ്. മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് KSU പ്രവർത്തകർ.